നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കൂട്ടുകാരി ഒരു കുഞ്ഞി കണ്ണനെ ഉണ്ടാക്കി കൊടുക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു കണ്ണനെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ശരിയാകുമെങ്കിൽ മാത്രം ചാനലിൽ ഇടാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇത് ഫൈനൽ ലുക്ക് വലിയ കുഴപ്പമൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുക. അപ്പോൾ മോൾഡിറ്റ് വെച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ മോൾഡിറ്റ് ഒരു മോൾഡിറ്റ്, അതായത് ഒരു പാക്കറ്റിലെ മോൾഡിറ്റ് ഞാനിവിടെ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്കിപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ആലില വെച്ചിട്ട് ആലില ആ ഒരു ഷേപ്പിൽ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇലയ്ക്കൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളത് കട്ട് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിൻ്റെ മുകളിലായിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതിടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ആ പാത്രത്തിൻ്റെ മുകളിലായിട്ട് ഒന്നെങ്കിൽ എന്തെങ്കിലും ഓയിലോ അല്ലെങ്കിൽ പൗഡറോ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനത് ചെയ്തില്ലായിരുന്നു. അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് റിമൂവ് ചെയ്യുന്ന സമയത്ത് പാടായിരിക്കും. ഞാനിതിവിടെ അപ്ലൈ ചെയ്യാനായിട്ട് മറന്നുപോയായിരുന്നു. അപ്പോൾ എനിക്കിത് ഇളക്കിയെടുത്ത സമയത്ത് ഇച്ചിരി ഒന്ന് ആ പാത്രത്തിൽ നിന്ന് വിട്ട് വരാനായിട്ട് കുറച്ച് പാടായിരുന്നു. അപ്പോൾ അത് നമ്മളവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി, അതായത് കണ്ണനെ ഉണ്ടാക്കുക. സത്യത്തിൽ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. എനിക്ക് യാതൊരുവിധ പരിചയമില്ല. പിന്നെ ഒരു ഐഡിയ വെച്ചിട്ട് ഒരാൾ ചെയ്യാൻ പറഞ്ഞതിൻ്റെ ആ ഒരു ഇൻസ്പിറേഷനിൽ മാത്രം ചെയ്ത് നോക്കുന്നതാണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഇത് കണ്ണനായിട്ട് വന്നോ അതോ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ടാണോ തോന്നുന്നത് എന്നൊന്ന് കമൻ്റായിട്ട് പറയുക. എനിക്കെന്തായാലും ഞാൻ വിചാരിച്ചതിനേക്കാളും നന്നായിട്ട് വന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആദ്യം ഇവിടെ നമ്മൾ മോൾഡിറ്റ് ഒന്ന് രണ്ട് സൈഡിൽ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടതുപോലെ ഒന്ന് ഉരുട്ടിയിട്ട് നമ്മൾ വെക്കുമല്ലോ, ആ രീതിയിലൊന്ന് ഇവിടെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ക്ലേ തന്നെ ഒരു എന്താ പറയുക, ഒരു ബോഡിയുടെ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, അത് കൈകൊണ്ട് തന്നെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. അതും കൂടെ ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ കണ്ണനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കിടക്കുന്ന പോർഷനിൽ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇരിക്കുന്ന പോർഷൻ, അങ്ങനെ ഏത് രീതി വേണമെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ ആലിലയിൽ ഇരിക്കുന്ന ഒരു രൂപമാണ് ഉണ്ടാക്കാൻ നോക്കുന്നത്. നമ്മുടെ കണ്ണൻ്റെ ബോഡി പോർഷൻ ഏകദേശം ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് തലയും കൂടെ വെച്ച് കൊടുക്കണം. അപ്പോൾ തലയൊന്ന് ഇളകിയൊന്നും പോവാതെ ഒന്നിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ ബോഡിയുടെ ഉള്ളിലേക്കായിട്ട് നൂൽക്കമ്പി ഇറക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ കണ്ണൻ്റെ ബോഡി പോർഷൻ ഇവിടെ റെഡി ആയിട്ട് എടുത്തിട്ടുണ്ട്. രണ്ട് കാലും ആ ഒരു ബോഡിയൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഹെഡിൻ്റെ പോർഷനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് റൗണ്ട് ചെയ്ത് ക്ലേ എടുക്കുക, അതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഒരു കുടുമ പോലെ ഒന്ന് കൊടുക്കുന്നുണ്ട്. അതായത് മുടി ഇങ്ങനെ കെട്ടി വെക്കുമല്ലോ, ആ ഒരു ലുക്കാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതും കൂടി ഒന്ന് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ പ്രത്യേകം മറ്റേ മൂക്കോ അങ്ങനത്തെ കണ്ണോ കാര്യങ്ങളോ ഒന്നും മോൾഡിറ്റ് വെച്ച് സെറ്റ് ചെയ്തിട്ടില്ല. കാരണം അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കുളമായി പോവും. അപ്പോൾ അതുകൊണ്ട് അതൊന്നും സെറ്റ് ചെയ്യുന്നില്ല. അത് നമുക്ക് ബ്രഷ് വെച്ച് വരച്ചു കൊടുക്കാം.
പിന്നെ ഞാനിവിടെ ഒരു കുഞ്ഞൊരു കുടം പോലെ ഒരു സാധനം സെറ്റ് ചെയ്യുന്നുണ്ട്. അതായത് വെണ്ണ, അതിൻ്റെ ഉള്ളിൽ വെണ്ണ ഇരിക്കുന്ന ആ ഒരു ലുക്ക് വരാൻ വേണ്ടിയിട്ടാണ് ആ രീതിയിൽ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ കുടവും കൂടെ നമ്മുടെ കണ്ണൻ്റെ കയ്യിലിരിക്കുന്ന രീതിയിൽ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ. ഞാൻ ഈ സംസാരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആ ആ എന്നുള്ളൊരു സാധനം ഇടയ്ക്ക് കയറി വരുന്നുണ്ട്. അത് ഞാൻ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്നാലും ഇടയ്ക്ക് ആ ഒരു സാധനം കയറി വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർ അതൊക്കെ നോട്ടീസ് ചെയ്തിട്ട് എനിക്ക് സജഷൻസ് തരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും ഞാൻ എന്തൊക്കെയാണ് മെച്ചപ്പെടുത്തേണ്ടതെന്നുള്ളത് നിങ്ങളെല്ലാവരും കമൻറ്റായിട്ട് പറയണം. അപ്പം ഇനി ഇവിടെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ മയിൽപ്പീലിയാണ്. ഇതെല്ലാം കൈകൊണ്ട് നമുക്കൊരു ഷേപ്പ്, ആ ഒരു ഷേപ്പിൽ അങ്ങ് വന്നാൽ മതി. അപ്പോൾ അതും കൂടി ആക്കി കൊടുത്തിട്ട് അതും നമ്മൾ ഈ നൂൽക്കമ്പിയിൽ തന്നെയാണ് ഒന്ന് ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടല്ലോ, അപ്പോൾ ആ ഒരു രീതിയിലൊന്ന് അതിനകത്തേക്ക് ഒന്ന് കയറ്റി കൊടുക്കുക. അത് നമുക്ക് തലയിലേക്ക് ഇറക്കി വെച്ചാൽ മതി. ഇതെല്ലാം നമ്മൾ നമ്മുടെ മോൾഡിറ്റ് സെറ്റ് ആവണതിന് മുമ്പ് തന്നെ റെഡിയാക്കി എടുക്കേണ്ട ഐറ്റമാണ് കേട്ടോ. നമ്മളിതാ ഇവിടെ മയിൽപ്പീലിയും കൂടെ കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കണ്ണൻ ഇപ്പോൾ ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഞാനൊരു ടിന്നിൻ്റെ പുറത്തൊന്ന് ചാരി വെച്ചിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ അത് ആ ക്ലേ സെറ്റ് ആവാത്തത് കൊണ്ട് ചിലപ്പോൾ ഇങ്ങനെ പുറകോട്ട് മറിഞ്ഞു പോകുന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു അരമണിക്കൂറൊന്ന് അത് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം സെറ്റായി കഴിഞ്ഞിട്ട് വേണം നമുക്കിനി പെയിൻ്റ് അടിക്കാനായിട്ട്. നമ്മുടെ കണ്ണൻ ഇവിടെ എല്ലാം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ആദ്യമായിട്ട് നമ്മുടെ ബേസ് കോട്ട് വൈറ്റ് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം വൈറ്റ് ബേസ് അടിച്ചിട്ട് നമ്മളൊരു കളർ കൊടുക്കുമ്പോൾ അതിനൊരു നല്ലൊരു എഫക്റ്റ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വൈറ്റ് കളർ കൊടുക്കുന്നത്. ഈ ഒരു ലുക്കിൽ കാണുമ്പോൾ നിങ്ങളിൽ ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും അല്ലേ, ഇതെന്ത് കണ്ണനാണ്. പക്ഷേ ഇത് കണ്ണനാക്കി ഞാൻ എടുക്കുന്നുണ്ട്. അതായത് കംപ്ലീറ്റ് പെയിൻ്റൊക്കെ അടിച്ചു വരുമ്പോഴത്തേക്കും ഈ ഒരു ലുക്കിൽ കണ്ടപ്പോഴത്തേക്കും എനിക്കും വലുതായിട്ടൊന്നും അങ്ങനെ ഇത് ശരിയാകുമോ എന്നുള്ളൊരു ഇതായിരുന്നു. പിന്നെ പാതി വഴിയിലൊരു വർക്ക് ഉപേക്ഷിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് എന്തായാലും ഇത്ര ആക്കിയതല്ലേ എന്ന് വിചാരിച്ച് ഞാൻ ബാക്കിയും കൂടെ അങ്ങ് പെയിൻ്റ് അടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് പേൾ കളേഴ്സാണ്. അതാകുമ്പോൾ കുറച്ചൊരു ഗ്ലേസിങ് നമുക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഫസ്റ്റ് യെല്ലോ കളർ എടുത്തിട്ടുണ്ട്. നമ്മുടെ കണ്ണൻ്റെ ആ ഒരു ഞൊറിവ് പോലെ, അതായത് നമ്മളൊരു ഈ ഉടയാട ഒക്കെ ഒരു എന്താ പറയുക, ഒരു ഞൊറിവുള്ള ഒരു തരം ഡ്രസ്സാണല്ലോ സാധാരണ നമ്മൾ ഫോട്ടോയിലാണെങ്കിലും അല്ലാതെ ആണെങ്കിലും ഒക്കെ കാണുന്നത്. അതിന് പ്രത്യേകം എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ആ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ നമ്മൾ ഫസ്റ്റ് അത് കൊടുത്തപ്പോൾ തന്നെ നമ്മുടെ നൈഫ് വെച്ചിട്ട് ആ ഒരു വര പോലെ ഇട്ട് കൊടുത്തത്.
അപ്പോൾ ദേ അതിന് നമ്മൾ ഇവിടെ യെല്ലോ കളറ് അടിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ചധികം സമയം എടുത്തിട്ടാണ് നമ്മൾ ഈ വർക്കൊന്ന് ഫിനിഷാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോയും ഒരിച്ചിരി ലെങ്ത് ആയിട്ടുണ്ട്. കാരണം ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൂടുതലിങ്ങനെ സ്പീഡിൽ പോവാതെ എല്ലാ പോർഷനും നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ പറഞ്ഞ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ എന്നോട് കണ്ണനെ ഉണ്ടാക്കാൻ പറഞ്ഞ ആൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇത് മോൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ കണ്ണനെ ഉണ്ടാക്കുന്നത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെക്കൊണ്ട് എന്തായാലും ഇത് ഇത്രയും പറ്റുമെന്നുണ്ടെങ്കിൽ ഇതേപോലെ കണ്ണനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയാൽ ശരിയാകുമോ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന എല്ലാവർക്കും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. എങ്ങനെയായാലും നമുക്ക് 25 രൂപയുടെ ഒരു മോൾഡിറ്റിൻ്റെ ചിലവേ വരുന്നുള്ളൂ. ആർട്ട് വർക്കുകൾ ചെയ്യുന്നവരുടെ കയ്യിൽ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ടാവും, പെയിൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ കണ്ണനെ നമുക്ക് വിഷുവിന് ഇത്തവണ വെച്ചാലോ? അപ്പോൾ അതും ഒരു നല്ലൊരു ഐഡിയ ആണല്ലോ. അപ്പോൾ നമ്മളിത് ഇവിടെ എന്തായാലും നമ്മുടെ ഫസ്റ്റ് ഞാൻ യെല്ലോ കളർ തന്നെയാണ് കൊടുക്കുന്നത്. ഈ കളേഴ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. പിന്നെ നമ്മുടെ കണ്ണൻ്റെ ബോഡി ഫുൾ എന്തായാലും ഒരു നീല കളറാണല്ലോ വരുന്നത്. അപ്പോൾ അത് നമ്മൾ നീല കളർ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മുടെ പേൾ കളേഴ്സ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കണ്ണൻ്റെ സ്കിന്നിൻ്റെ പോർഷൻ വരുന്ന സ്ഥലത്തെല്ലാം ഞാനിവിടെ ബ്ലൂ കളർ തന്നെയാണ് കൊടുക്കുന്നത്. നമ്മൾ കണ്ണൻ്റെ കണ്ണൊക്കെ വരച്ചിട്ടുള്ളത്, കണ്ണ്, മൂക്ക് അങ്ങനെയുള്ളതൊക്കെ വരച്ചിട്ടുള്ളത് ഐലൈനറിൻ്റെ ബ്രഷ് ഉണ്ടല്ലോ, അപ്പോൾ അതാണ് തീരെ നൈസായിട്ടുള്ള ബ്രഷ്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കണ്ണും ചുണ്ടും ഒക്കെ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. വേറെ ബ്രഷുകളൊക്കെ എൻ്റെ കയ്യിലിരിക്കുന്ന കുറച്ച് വലുതാണ്. ദേ ഇതാണ് നമ്മുടെ കണ്ണൻ്റെ ലുക്ക് വരുന്നത്. ഒരു കുഞ്ഞി ക്യൂട്ട് കണ്ണനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എന്താ തോന്നിയിട്ടുള്ളതെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ദേ നമ്മുടെ കണ്ണനെ അവിടെ നമുക്ക് മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ കണ്ണനെ വെക്കേണ്ട നമ്മുടെ ആലില ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഞാൻ ആ ആലില നമ്മുടെ ആ പാത്രത്തിൽ വെച്ചപ്പോഴത്തേക്കും പൗഡറോ അല്ലെങ്കിൽ ഓയിലോ ഒന്നും അപ്ലൈ ചെയ്യാതിരുന്നതുകൊണ്ട് അത് ഇളക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഇവിടെ ഞാൻ നമ്മുടെ ആലിലയ്ക്ക് ഗ്രീൻ കളർ കൊടുക്കുന്നത് യെല്ലോയും ഗ്രീനും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടുള്ളൊരു കളർ ആണ് കൊടുക്കുന്നത്. ഒരു തളിരില ആ ഒരു ലുക്കൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. ഇത്രയും കഷ്ടപ്പെടുകയൊന്നും വേണ്ട, നോർമൽ ഗ്രീൻ കളർ അടിച്ചാലും മതി. ഞാൻ കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ ഉള്ളൂ. ഇതൊക്കെ നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ കളറങ്ങ് കൊടുത്താൽ മതി. അപ്പോൾ അതും കൂടെ അകവും പുറവും നമ്മൾ അടിച്ചു കൊടുക്കുന്നുണ്ട്.
വിഷുവിന് ഇനിയും ഒരാഴ്ചത്തെ സമയമുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞു കണ്ണനെ വേണമെങ്കിൽ നമുക്കും ഒന്ന് ഉണ്ടാക്കി നോക്കാവുന്നതേ ഉള്ളൂ. ഞാൻ എന്തായാലും ഇത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത്. അപ്പോൾ എനിക്കിതിന് ഇൻസ്പിറേഷൻ തന്ന ആ മോൾക്ക് വലിയൊരു നന്ദി പറയുകയാണ്. അപ്പോൾ ആ മോള് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ആലിൽ ഇവിടെ അകത്തും പുറത്തുമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പെയിൻ്റ് അടിച്ചിട്ട് നമ്മളൊന്ന് ഉണക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഉണങ്ങിയതിന് ശേഷം മാത്രം നമ്മുടെ കുഞ്ഞി കൃഷ്ണനെ ഇതിനകത്തൊന്ന് വെച്ച് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ കണ്ണനെ വെച്ചിട്ടുള്ള ഫൈനൽ ലുക്ക് വരുന്നത്. ഫൈനൽ ലുക്ക് വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ കണ്ണനൊരു മാലയുടെ കുറവുണ്ടല്ലോ എന്ന് ഓർത്തത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അവിടെ വെച്ചത്, ഞാൻ പുറത്ത് വെച്ചിട്ടാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ പുറത്ത് വെച്ച് തന്നെ ഞാനൊരു കുഞ്ഞു മാലയും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഡ്രസ്സിന് വെക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന മുത്തിൻ്റെ ആ ഒരു ലേസാണ്. അപ്പോൾ അതും കൂടെ B7000 വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യമായിട്ട് ഉണ്ടാക്കിയൊരു കണ്ണനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും അതൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.